നമസ്കാരം. പഴയ സാധനങ്ങൾ എടുക്കാനെന്ന വ്യാജേന വീടുകളിലെത്തി മോഷണം നടത്തുന്ന സംഘങ്ങൾ സംസ്ഥാനത്ത് സജീവമാണെന്ന് കേരള പോലീസിന്റെ മുന്നറിയിപ്പ്. ഇതര സംസ്ഥാന സംഘങ്ങളാണ് ഇത്തരത്തിൽ കേരളത്തിൽ എത്തി തട്ടിപ്പുകൾ നടത്തുന്നത് പതിവാക്കിയിരിക്കുന്നത്. വീണ്ടും സമാന സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴാണ് kerala police ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സ്ത്രീകൾ അടങ്ങിയ സംഘത്തിന്റെ മോഷണ രീതികൾ വിവരിച്ചുകൊണ്ടാണ് പോലീസിന്റെ അറിയിപ്പ്. അത്തരമൊരു സംഭവം കഴിഞ്ഞ ദിവസം തൃശൂർ നഗരത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത് പവൻ സ്വർണ്ണാഭരണമാണ് നഷ്ടമായത്. അപരിചിതർ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധ പുലർത്തണമെന്നും പോലീസ് അറിയിച്ചു. വീടുകളിൽ പാഴ്വസ്തുക്കൾ പെറുക്കാൻ വരുന്നവരെ സൂക്ഷിക്കുക. പഴയ സാധനങ്ങൾ എടുക്കാൻ എന്ന വ്യാജേന വീടുകളിൽ കയറി മോഷണം നടത്തുന്ന സംഭവങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പോലീസ് അറിയിപ്പ് നൽകുന്നു. രണ്ടോ മൂന്നോ സ്ത്രീകൾ ഒരു കുപ്പിയോ ഇരുമ്പിന്റെ കഷ്ണമോ ആയി വീട്ടിലേക്ക് എത്തുന്നു. ശേഷം ഈ കുപ്പി അല്ലെങ്കിൽ ഇരുമ്പിന്റെ കഷ്ണം വീടിന് സമീപം അല്ലെങ്കിൽ കോമ്പൗണ്ടിനുള്ളിൽ വയ്ക്കുന്നു. തുടർന്ന് കൂടെയുള്ള ഒരു സ്ത്രീ കോളിംഗ് ബെൽ അമർത്തുകയും മറ്റ് രണ്ട് സ്ത്രീകൾ വീടിന്റെ രണ്ട് വശങ്ങളിലായി മാറി നിൽക്കുകയും ചെയ്യുന്നു. വാതിൽ തുറക്കുന്ന ആളിനോട് താൻ ആക്രി പെറുക്കാൻ വന്നതാണെന്ന് പറയുകയും വീട്ടിലുള്ള പഴയ സാധനങ്ങൾക്ക് നല്ല വില തരാമെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു. ഇതിൽ വീഴുന്ന വീട്ടുടമ മുന്നിൽ നിൽക്കുന്ന സ്ത്രീയുമായി വീടിന്റെ പിൻവശത്തേക്ക് അല്ലെങ്കിൽ പഴയ വസ്തുക്കൾ വച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. അവർ ഈ സമയം വളരെ നല്ല രീതിയിൽ വീട്ടുടമയോട് ഇടപെടാൻ തുടങ്ങും. ബാക്കി രണ്ട് സ്ത്രീകൾ ഈ അവസരം മുതലെടുത്ത് മുൻവശത്തുകൂടിയോ പിൻവശത്തുകൂടിയോ വീടിനകത്ത് കടന്ന് വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈക്കലാക്കുന്നു. കോളിംഗ് ബെൽ അടിച്ച ശേഷം വീട്ടിൽ ആരുമില്ല എന്ന് മനസ്സിലായാൽ പുറത്തു കാണുന്ന അല്ലെങ്കിൽ കിട്ടുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ടു പോവുകയാണ് ഇവരുടെ പതിവ്. ഇത്തരമൊരു സംഭവം കഴിഞ്ഞ ദിവസം തൃശൂർ സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തു. ഇരുപത് പവൻ സ്വർണം നഷ്ടപ്പെട്ടു. അപരിചിതർ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധ പുലർത്തുക. അവശ്യ സന്ദർഭങ്ങളിൽ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ പോലീസിനെ വിളിക്കുക എന്നാണ് ഇപ്പോൾ kerala police നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്.